Hi, hello, നമസ്കാരം എല്ലാവർക്കും Money Talks Malayalam ത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ, കുറച്ചധികം തിരക്കായതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാണ്ടിരുന്നത്. നമുക്കിനി മുതൽ കണ്ടിന്യൂസ്ലി വീഡിയോസ് എന്താണെങ്കിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മൈൻഡ്ഫുൾ സ്പെൻഡിങ്ങിനെ കുറിച്ചിട്ടാണ് കേട്ടോ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, പണം Save ചെയ്യണം, എനിക്ക് സമ്പാദ്യം സമ്പാദ്യശീലം ഉണ്ടാക്കിയെടുക്കണം, പണമില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് തരം പ്രതിസന്ധികൾ ജീവിതത്തിൽ നേരിടേണ്ടി വരും. So I need to save money എന്ന് നമ്മൾ ദൃഢപ്രതിജ്ഞകൾ എടുത്തിട്ടുണ്ടായിരിക്കും, തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ പലവിധ സാഹചര്യങ്ങളിൽ നമുക്കതിനോടൊക്കെ നീതി പുലർത്താൻ സാധിക്കാണ്ട് നമ്മൾ ബാക്ക് ടു നോർമൽ ലൈഫിലോട്ട് തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരിക്കും. സോ നമുക്ക് ആ ഒരു പൈസ സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു രൂപ പോലും കളയാണ്ട് അല്ലെങ്കിൽ അനാവശ്യമായി ചെലവാക്കാണ്ട് നിങ്ങൾക്ക് കൂടുതൽ സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു മൈൻഡ് സെറ്റ് എന്താണ്? സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്കൊന്ന് തിങ്ക് ചെയ്തിട്ട് ചിലവാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചി അല്ലെങ്കിൽ ചിന്തിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്, അതുപോലെ തന്നെ മൈൻഡ്ഫുള്ളായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ നിങ്ങൾക്ക് ഭാവിയിലോട്ട് വേണ്ടിയിട്ട് കുറച്ചധികം പൈസ സമ്പാദിക്കണം അല്ലെങ്കിൽ Save ചെയ്യണം. ഞാനിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മിഡിൽ ക്ലാസ്സിൽ നിന്ന് എനിക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ഒരു സമ്പാദ്യം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പം അങ്ങനെ ഒരു മൈൻഡ് സെറ്റൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടി ഒന്ന് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഒരുപാട് നല്ല വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മറ്റുള്ള വീഡിയോസ് ചാനലിൽ കയറിയിട്ട് നിങ്ങൾ ഓരോ വീഡിയോസ് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് തിരിച്ച് നമ്മുടെ വീഡിയോയിലോട്ട് തിരിച്ചു വരാം. മൈൻഡ്ഫുൾ മൈൻഡ്ഫുൾ സ്പെൻഡിങ്ങിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, കൂടുതൽ സമ്പാദിക്കണമെങ്കിൽ നമുക്ക് മുമ്പിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ചിലവുകളിലൊരു പിടുത്തം വെക്കുക അല്ലേ, be aware of every spending. ഇത് ഞാൻ എല്ലാ എല്ലാ സമയത്തും എൻ്റെ മനസ്സിൽ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷനാണ് അല്ലെ. എല്ലാ മാസത്തിലും ഞാൻ ബഡ്ജറ്റിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു ഇൻസ്ട്രക്ഷനാണ് be aware of every spending. ഓരോ രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്തും ചിലവാക്കുന്ന സമയത്തും നമ്മൾ അതിനെക്കുറിച്ചിട്ട് നല്ലപോലെ അവെയർ ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വരുമാനം, നമുക്കൊരു നോർമലി നമുക്ക് പോകുന്ന വരുമാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കൂടുതൽ സമ്പാദിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ചിലവുകളിൽ നമ്മൾ ഒന്ന് ഒന്ന് മിച്ചം പിടിക്കാൻ നമ്മളവിടെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഓൾ റൈറ്റ്. അപ്പോൾ അങ്ങനെ ഒരു പിടുത്തം വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സേവിങ്സിലോട്ട് കൂടുതൽ കൂടുതൽ കുറച്ചെങ്കിലും നമുക്ക് മിച്ചം വെച്ച് മിച്ചം വെച്ച് പോകാനും അത് കറക്റ്റ്ലി നമുക്കൊന്ന് ഇൻവെസ്റ്റ്മെൻ്റ് ആക്കി മാറ്റാനും ഒക്കെ നമുക്ക് സാധിക്കത്തുള്ളൂ. ഓൾ റൈറ്റ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയറാക്കി മനസ്സിലാക്കുക. എനിക്ക് കൂടുതൽ സമ്പാദിക്കണമെങ്കിൽ ഞാൻ എൻ്റെ ചിലവുകളിലാണ് പിടുത്തം വെക്കേണ്ടത്. So I need to be focus more on my spending അല്ലേ. അപ്പോൾ എൻ്റെ ചിലവുകൾ ഞാൻ കൂടുതൽ ഇനി അങ്ങോട്ട് ചിലവാക്കുന്ന സമയത്ത് അവെയറായിട്ടിരിക്കുക, അല്ലെങ്കിൽ ചിന്തിച്ച് മാത്രമേ ഞാൻ എൻ്റെ ഓരോ രൂപ ചിലവാക്കുന്ന സമയത്തും സ്പെൻഡ് ചെയ്യുള്ളൂ എന്നൊരു തീരുമാനം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പം എടുത്തിട്ടുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് സ്പെൻഡിങ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകണം എന്നൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഒരു രൂപ ചിലവാക്കി, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ഞാൻ ഒരു സാധനം വാങ്ങി അതിലോട്ട് കൊടുത്തു, അപ്പോൾ എൻ്റെ ഹാർഡ് ഏൺ മണി അത് നഷ്ടപ്പെട്ടു പോയി. പോയതൊന്നും നമുക്ക് പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കില്ലല്ലേ. അപ്പം കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലിരിക്കുന്ന പണം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് സെൻഡ് ചെയ്ത് കൊടുക്കുക, ഗൂഗിൾ പേ ആണ് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സിൽ നിന്ന് ആ പണം എടുത്ത് നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കണം, അത് ആവശ്യമാണോ അനാവശ്യമാണോ എന്ന് ചിന്തിക്കുക. നമ്മൾ ഒന്ന് ചിന്തിക്കാൻ, നമ്മുടെ ബ്രെയിനിന് ആ ഒരു ചിന്ത കൊടുക്കുക, അല്ലെങ്കിൽ ചിന്ത രണ്ടാമത് ഒരു സെക്കൻഡ് ടൈം വേണോ വേണ്ടോ എന്ന് ചിന്തിക്കാനുള്ളൊരു സമയം നമ്മളവിടെ അനുവദിക്കണം. അല്ലാണ്ട് കണ്ടു ഇഷ്ടപ്പെട്ടു ഞാനത് വാങ്ങി എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ മാറ്റിയെടുക്കണം എന്നതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നീഡാണോ വാണ്ടാണോ എന്ന് തിരിച്ചറിവണം, തിരിച്ചറിവ് നമുക്ക് വേണം. നീഡ്സ് എന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് ഒഴിച്ചു കൂടാനാവാത്ത ഒരുപാട് ചിലവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലേ. നമ്മുടെ റെൻറ്റ് കൊടുക്കുന്നതായിക്കൊള്ളട്ടെ, നമ്മുടെ കുട്ടികൾക്ക് മാസം നമ്മൾ ഫീസ് കൊടുക്കുന്നതായിക്കൊള്ളട്ടെ, ഗ്രോസറീസ് വാങ്ങിക്കൊള്ള വാങ്ങിക്കുന്നതായിക്കൊള്ളട്ടെ, നമ്മൾ ബിൽസ് കൊടുക്കുന്നതായിക്കൊള്ളട്ടെ, നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കില്ല. എല്ലാ മാസവും ഇതൊക്കെ ഇങ്ങനെ റിപ്പീറ്റ്ലി റിപ്പീറ്റഡ്ലി വന്നുകൊണ്ടേയിരിക്കും. And we need to pay money for that. അപ്പോൾ നമ്മൾ പേ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ട കാര്യങ്ങളാണ്. ഓൾ റൈറ്റ്. അപ്പം നീഡ്സ് എന്ന് വെച്ചാൽ നമുക്ക് ക്ലാരിറ്റി ആയി, ഇതൊക്കെയാണ് നമുക്ക് എല്ലാ മാസവും കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്കത് ചെയ്യേണ്ട കാര്യങ്ങളാണ്, നമ്മുടെ ആവശ്യങ്ങളാണ്. അതേസമയം നമുക്ക് മുമ്പിൽ വാൺസും ഉണ്ടല്ലേ. മനുഷ്യനാണ് അല്ലേ, നമുക്കൊരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കാം? എൻ്റെ കയ്യിലൊരു ഫോണുണ്ട്, എനിക്കൊരു കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഫോൺ വാങ്ങിക്കണം എന്നൊരാഗ്രഹമുണ്ട്. എനിക്കൊരു കുറച്ചുകൂടി ആഗ്രഹിക്കുന്ന ഒരു ഡ്രസ്സ് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അത് വാങ്ങിയാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. അതുപോലെ നമ്മുടെ ഒരു ഫോൺ ആയിക്കൊള്ളട്ടെ, ഒരു ഷൂസ് ആയിക്കൊള്ളട്ടെ, ഒരു പുതുതായിട്ട് ഒരെണ്ണം കൂടെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. സോ അങ്ങനെ പലവിധ ആഗ്രഹങ്ങളും മനസ്സിലിങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുമ്പോഴായിരിക്കും ഓൺലൈൻ സൈറ്റുകളിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്, അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ച സാധനത്തിന് ചിലപ്പോൾ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫറൊക്കെ കാണുമ്പം നമ്മൾ ചിന്തിക്കുന്നില്ല, അയ്യോ ഇത്രയും ലാഭത്തിൽ കിട്ടുകയാണല്ലോ എന്ന് നമ്മൾ ചിന്തിച്ച് ചിന്തിക്കാണ്ട് നമ്മളതങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോരും. കൊണ്ടുവന്ന് നമ്മൾ ചിലപ്പോൾ അത് നമ്മുടെ വീട്ടിൽ ഒരു അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇതുവരെ പിന്നീട് നമ്മൾ തിരിഞ്ഞു നോക്കുന്നു, ആ ഒരു സാധനത്തിനൊരു യൂസ് പോലും കാണില്ല. ലാഭം എന്ന് കരുതി വാങ്ങിക്കുന്നതാണ്.
അല്ലെങ്കിൽ അങ്ങനെ വാങ്ങിക്കുന്നതിന് പലപ്പോഴും പല ഒരു നല്ലൊരു യൂസ് പോലും കാണത്തില്ല കേട്ടോ. സോ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സാധനം വാങ്ങിക്കുന്നതിന് മുമ്പാണ് ചിന്തിക്കേണ്ടത്, വേണോ വേണ്ടയോ. ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ ചിലവാക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഓർത്ത് വെച്ചോ, നിങ്ങൾക്ക് ഒരുപാട് പൈസ സേവിങ്സ് ആക്കി മാറ്റാൻ സാധിക്കും. അപ്പം ശരിക്കും ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നാണ്, നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ചിന്തിച്ച് ചിന്തിച്ച് സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ, നമുക്ക് നമുക്ക് ബഡ്ജറ്റിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാധിക്കും. എല്ലാ മാസവും എനിക്കൊരു ബഡ്ജറ്റുണ്ട്. അപ്പോൾ ബഡ്ജറ്റിനകത്ത് ഞാൻ ഇത്ര ഇത്ര രൂപ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. സോ വരുമാനം വരുന്നു, ആദ്യം അതിൻ്റെ ഒരു എത്ര ശതമാനം, ഒരു തേർട്ടി പെർസെൻറ്റേജ് ഞാൻ സേവിങ്സിലോട്ട് കൊണ്ടുപോകുന്നു. ബാക്കി വരുന്ന പൈസയ്ക്കകത്ത് ഞാൻ എൻ്റെ ചിലവുകൾ, ഓൾ റൈറ്റ്, ഇപ്പം ഒരു പതിനായിരം കിട്ടി, മൂവായിരം എടുത്ത് ഞാൻ സേവിങ്സിലോട്ട് കൊണ്ടുപോയി, ഏഴായിരമാണ് എൻ്റെ കയ്യിൽ ആക്ച്വലി വരുന്നത്. സോ അതിനകത്താണ് ഞാൻ എൻ്റെ എക്സ്പെൻസസിനെ മീറ്റ് ചെയ്യേണ്ടത്. സോ അപ്പോൾ എനിക്കറിയാം ഈ ഇത്ര രൂപ ഇന്ന ഇന്ന ചിലവുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചിലവാക്കേണ്ടിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ കറക്റ്റായ ഉത്തമമായ ബോധ്യമുണ്ട്, എൻ്റെ കയ്യിൽ ഇത്ര രൂപയേ ഉള്ളൂ, ഇതാണ് എൻ്റെ ഒരു ബഡ്ജറ്റ്, ഗ്രോസറീസിന് വേണ്ടിയിട്ട് രണ്ടായിരം സ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ. ആ രണ്ടായിരം കൊണ്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത്, നമ്മളൊരു കടയിൽ കയറുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ കാണുന്നത് ഉടക്കിയാലും നമുക്കറിയാം ഇത്ര മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ നമുക്ക് കറക്റ്റ്ലി നമ്മൾ ആ ഒരു സ്പെൻഡിങ്ങിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൈൻഡ്ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സേവിങ്സ് ഓട്ടോമാറ്റിക്കലി അവിടെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ സേവിങ് മൈൻഡ് സെറ്റ് അവിടെ ബെറ്റർ ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ മാസവും ഞാൻ എൻ്റെ മൈൻഡിന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസും ഞാൻ ബഡ്ജറ്റിങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കറക്റ്റ്ലി ഞാൻ കൊടുക്കാറുണ്ട്. എൻ്റെ മൈൻഡ് മനസ്സിന് ഞാൻ കൊടുക്കുന്ന പാഠം ഇതാണ്, be aware of every spending. ഒരു രൂപ സ്പെൻഡ് ചെയ്യുന്ന സമയത്തും അത് ചില മനസ്സിനോട് ചോദിച്ച് മാത്രമേ ചിലവാക്കുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിലോട്ട് എത്തി. അപ്പോഴാണ് കൂടുതൽ സമ്പാദിക്കാൻ സാധിച്ചത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും അങ്ങനെ വേണം സ്പെൻഡ് ചെയ്യാൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നാളെ.